ഹായ് ഫ്രണ്ട്സ്, Maloos Rasakkoottiന്റെ മറ്റൊരു രസക്കാഴ്ചയിൽ നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ അടുത്ത ഇന്നത്തെ ദിവസം വലയിടലാണ് നമ്മുടെ പരിപാടി. അപ്പോൾ നമ്മൾ വലയിടാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മൂത്തകുന്നം കടവിലാണ് കേട്ടോ വലയിടുന്നത്. മൂത്തകുന്നം കടവിൽ വന്ന് വലയിടലാണ്. അപ്പോൾ വല കിട്ടോ അല്ല വല്ലതും കിട്ടോ എന്നറിയാൻ പാടില്ല. അപ്പോൾ നമ്മൾ വലയിട്ട് തുടങ്ങിയിരിക്കുകയാണ്. എന്താ മച്ചി, നമ്മുടെ വല അത്യാവശ്യം ഉള്ളതുകൊണ്ട് കുറച്ച് രണ്ട് വല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം പിടിക്കും നമുക്കിത് വല മുഴുവൻ ഇട്ട് തീരാൻ. ഇത് മുഴുവനും ഇട്ട് തീരണ മുഴുവനും നമുക്ക് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ലാസ്റ്റ് വലയിട്ട് ഇനി ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വലിച്ചു നോക്കാം. അപ്പൊ നമ്മുടെ കാണുന്ന ഒരു കുരങ്ങനാണ് ട്ടാ. എടാ പോലെടാ, അവിടെ നിക്കടാ, അവിടെ നിക്കടാ, നീ എവിടെ പോണ്? അപ്പൊ ഇതിലെ വന്നപ്പോ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഇവിടെ കുരങ്ങനൊന്നും കണ്ടിട്ടില്ല. ഇത് എവിടെന്നോ വന്ന് പെട്ടേക്കണാണ് ട്ടാ. എടാ പോലെടാ.
Bye bye.
hello, എന്തൊക്കെയുണ്ട് വിശേഷം?
വേണ്ട.
നമ്മുടെ കുരങ്ങച്ചനാണ് കണ്ടാ. അവൻ കണ്ടു കഴിഞ്ഞപ്പോ അവൻ പേടിച്ചിട്ട് ഓടിക്കളയണേണ്. ഡാ ഹലോ, പോലെ പോലെ
പോലെ ഹലോ പോവല്ലേ എങ്ങോട്ട്?
പോലെ. അപ്പൊ അവൻ പോവേണ്. ഹലോ,
ഹലോ ഹലോ.
അപ്പൊ ഓക്കെ എന്നാ ശരി. അപ്പൊ നമ്മളുടെ വല വലിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. പുണ്യാളാ, എന്തെങ്കിലും അത്യാവശ്യം കറിക്കുള്ള മീൻ കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ പൊക്കുകയാണ് കേട്ടാ. ചില സമയത്തൊക്കെ ഈ പൊക്കുമ്പോ തന്നെ ഈ അറ്റത്തൊക്കെ ഉണ്ടാവും മീൻ. അപ്പൊ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കുള്ളൂ. പൊക്കിയപ്പോ തന്നെ രണ്ടെണ്ണം കിട്ടിയല്ലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇപ്പൊ പൊക്കിയപ്പോ അറ്റത്തൊന്നുമില്ല. പക്ഷെ ഉണ്ടാവും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇവിടെ കിട്ടണം. കോലൊക്കെ ഉണ്ട്, കോലൊക്കെ ഇഷ്ടം പോലെ കിട്ടും ഇവിടെ. പക്ഷെ മീനാണ് കിട്ടാത്തത്. അപ്പൊ നമ്മൾ വലിച്ചോണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ
വാവ്, ഇതേ ഒരു കിടക്കാച്ചി സാധനം. ഇതേ കണ്ട അടിപൊളി കണമ്പ് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇതേപോലത്തെ കണമ്പ് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല സന്തോഷമായിരിക്കുള്ളൂ. കാരണം ഇവിടെ എന്തോ തടഞ്ഞിട്ടുണ്ട്.
അടുത്ത കിട്ടാൻ പോകുന്നത് നമ്മുടെ കൊമ്പയാണ്.
ഇവിടെ നിറച്ച് വഞ്ചി പൊളിച്ചിട്ടേക്കണേണ്. അത് കാരണം നമ്മ ചെന്ന് കയറിയാൽ പണി പാളും. മൊത്തം വല തടയും.
അതെ, കോലൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. കോലും. ആ അതെ അതെ അതെ. ആ ഉണ്ടടാ, ഒരു കണമ്പും കൂടി കിട്ടിയതേ. കിടുക്കാച്ചി കണമ്പ് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അടിപൊളി മുട്ട കണമ്പാണ്. അപ്പോ അതും കിട്ടി. വേറെ ഉണ്ടാവും തോന്നണം. ആ അതെ, ഒരെണ്ണം.
അതെന്താണത്?
ദേ മുള്ളൻ മുള്ളൻ.
ഇതാണ് നേരത്തെ ചാടിപ്പോയത്.
ദേ ഒരു മുള്ളൻ കിട്ടിയിട്ടുണ്ട്, മുള്ളൻ പൊടി. അപ്പോ മുള്ളൻ പൊടി ഉണ്ട്. പറയണ്ട് അറ്റത്തൊരെണ്ണം ഉണ്ടാവും. ആ അതെ അതെ അതെ. ആ കിടുക്കാച്ചി സാധനം.
ചെറുതായിട്ടൊന്ന് കുടുങ്ങിയിട്ടുള്ളൂ.
ആ ചെറുതായിട്ട് കുടുങ്ങിയിട്ടുള്ളൂ. ഇപ്പൊ വന്ന് കുടുങ്ങിയതാട്ടെ. ആ അതെ, അറ്റത്തുണ്ടാ.
ഉണ്ടാ?
വേറെ ഉണ്ട്, വേറെ ഉണ്ട്.
ആ, ദേ രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം ഉണ്ട്.
ദേ, ദേ, ദേ.
ദേ, ദേ, ദേ.
വാ, ദേ കിടുക്കാച്ചി സാധനം രണ്ടെണ്ണം. രണ്ട് അടിപൊളി കണമ്പാണ്.
ഓ.
രണ്ട് നല്ല തിരുത കണമ്പ്.
ഭാഗ്യം, കറിക്കുള്ളതായി, കറിക്കുള്ളതായി.
ദേ, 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 ദേ.
ദേ, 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 ദേ.
അടുത്ത്.
കിട്ടി കിട്ടി.
വാ, അറ്റത്ത് ദേ ഇഷ്ടം പോലെ ഉണ്ട് ട്ടോ അറ്റത്ത്. അപ്പൊ.